Hi all, welcome to Footy Arena. ഇന്നലെ കോപ്പ ഡെൽ റേയിൽ നടന്ന ആദ്യപാദ സെമിഫൈനൽ പോരാട്ടത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയമാണ് Real Madrid സ്വന്തമാക്കിയത്. എൻട്രിക്കാണ് വിജയ ഗോൾ നേടിയത്. മത്സരത്തിൽ ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിഞ്ഞത് Vinicius ജൂനിയർ ആയിരുന്നു. അദ്ദേഹമായിരുന്നു ക്യാപ്റ്റൻ. ഏതായാലും ഈ മത്സരശേഷം ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് റയൽ മാഡ്രിഡിൽ മുന്നൂറ് മത്സരങ്ങൾ താനിപ്പോൾ പൂർത്തിയാക്കുകയാണ്. അത് നാനൂറും അഞ്ഞൂറും ഒക്കെ ആവണം എന്നാണ് തൻ്റെ ലക്ഷ്യം എന്നൊക്കെയാണ് ഇപ്പോൾ Vinicius പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ആദ്യം പരിശോധിക്കാം. അടുത്ത മത്സരം കളിക്കുന്നതോടുകൂടി ഞാൻ മുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കും. പക്ഷേ എനിക്കിവിടെ നാനൂറ് മത്സരങ്ങളും അഞ്ഞൂറ് മത്സരങ്ങളും ഒക്കെ കളിക്കേണ്ടതുണ്ട്. ഇവിടെ റയൽ മാഡ്രിഡിൽ ചരിത്രം കുറിക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് Vinicius ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. റയലിൽ തുടരാൻ താൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇതിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരുപാട് റൂമറുകൾ Vinicius ജൂനിയറെ കുറിച്ച് സമീപകാലത്ത് പുറത്തേക്ക് വന്നിരുന്നു. കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടി വിനീഷ്യസിനെ റയൽ സമീപിച്ചു. Vinicius അത് തള്ളിക്കളഞ്ഞു എന്ന വാർത്ത പുറത്തേക്ക് വന്നു. അതിന് പിന്നാലെ സൗദി അറേബ്യ വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി നടത്തുന്നുണ്ട്. ഒരു ബില്യൺ യൂറോയുടെ ഓഫർ നൽകിയിട്ടുണ്ട്. പി എസ് ജി അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വിനീഷ്യസിന്റെ ക്യാമ്പ് പി എസ് ജിയുമായി കോൺടാക്റ്റുകൾ നടത്തി എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നു. അങ്ങനെ ഒരുപാട് അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം ഇറക്കിയിട്ടുള്ളത്. അതായത് റയലിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷെ കോൺട്രാക്ട് പുതുക്കാത്തത് ഒരല്പം ആശങ്ക നൽകുന്ന കാര്യമാണ്. എല്ലാം പരിഹരിച്ചുകൊണ്ട് ഒരു മികച്ച കോൺട്രാക്ട് തന്നെ Vinicius ജൂനിയർക്ക് ലഭിക്കും, അതിൽ അദ്ദേഹം ഒപ്പുവെക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.